I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative.
എല്ലാവർക്കും നമസ്കാരം. The traveller from Kormala എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമാന്റെ തലസ്ഥാന നഗരിയായ മസ്കറ്റിലേക്ക് ഒരിക്കലെങ്കിലും യാത്ര ചെയ്തവർ ആദ്യം പോയിട്ടുണ്ടാവുക മത്രയിലായിരിക്കും. മസ്കറ്റ് ഡേയ്സ് എന്ന നമ്മുടെ ഈ പ്രോഗ്രാമും നമുക്ക് മത്രയിൽ തന്നെ തുടങ്ങാം. കാരണം എത്ര കണ്ടാലും മതിവരാത്ത മസ്കറ്റിൻ്റെ മുഴുവൻ വശ്യതയും ആവാഹിച്ചിടമാണ് മത്ര. ഒമാന്റെ തലസ്ഥാനവും ഒമാനിലെ ഏറ്റവും വലിയ നഗരവുമാണ് മസ്കറ്റ്. പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും പ്രാചീനമായ നഗരങ്ങളൊന്നാണ് മസ്കറ്റ്. എ ഡി രണ്ടാം നൂറ്റാണ്ട് മുതൽ മസ്കറ്റ് ഗ്രീസുമായൊക്കെ വ്യാപാരം നടത്തിയിരുന്നു. ഇന്നും വ്യാപാരം തന്നെയാണ് മസ്കറ്റിൻ്റെ സമ്പദ്ഘടനയുടെ നട്ടെല്ല്. ഒമാനിൽ എണ്ണ കണ്ടെത്തിയതോടെ മസ്കറ്റ് നഗരം കൂടുതൽ വളർച്ച കൈവരിക്കാൻ തുടങ്ങി. അവിടെയാണ് മീന ഖാബൂസ് അഥവാ മത്ര തുറമുഖം മസ്കറ്റിൻ്റെ വ്യാപാര സിരാകേന്ദ്രമായി തലയുയർത്തി നിൽക്കുന്നത്. അതുമാത്രമല്ല, പേർഷ്യൻ ഗൾഫിനും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനുമിടയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര കേന്ദ്രം കൂടിയാണ് ഈ മീന ഖാബൂസ് അഥവാ മത്ര. മത്ര തുറമുഖം ഇപ്പോൾ സഞ്ചാരികൾക്കായുള്ള ആഡംബര കപ്പലുകൾക്ക് മാത്രമായി നിലനിർത്തിക്കൊണ്ട് ചരക്ക് കപ്പലുകളെ പൂർണ്ണമായും സൊഹാർ നഗരത്തിലെ പുതിയ തുറമുഖത്തിലേക്ക് മാറ്റി. ഈ നവംബർ ഡിസംബർ മാസങ്ങൾ സഞ്ചാരികളുടെ തിരക്കായിരിക്കും മത്രയിൽ. മസ്കറ്റിലെ ടൂറിസ്റ്റ് സീസണാണ് നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങൾ. കുടുംബമായി ഒഴിവ് സമയങ്ങൾ ചെലവിടാൻ മസ്കറ്റ് നഗരത്തിൽ അനേക ഉദ്യാനങ്ങളുണ്ട്. ഈ മത്രയിൽ തന്നെ ഒന്നിലധികം മനോഹരമായ ഉദ്യാനങ്ങളുണ്ട്. അതിൽ പ്രധാനിയാണ് റിയാം പാർക്ക്. പ്രകൃതി സൗന്ദര്യവും ചരിത്രപരമായ പ്രാധാന്യവും വിനോദ സൗകര്യങ്ങളും തമ്മിലുള്ള സമന്വയമാണ് റിയാം പാർക്ക്. സുന്ദരമായ കടൽ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന ഈ പാർക്ക് ഒരു പ്രാചീന പടിപ്പുര എന്ന നിലയിലും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിലെ പോർച്ചുഗീസുമായുള്ള സമാധാന കരാർ നടന്ന സ്ഥലവും എന്ന നിലയിലും പ്രസിദ്ധമാണ്.
അൽ റിയാം പാർക്ക് പച്ചപിടിച്ച തോട്ടങ്ങളും ആകർഷകമായ വിനോദ സൗകര്യങ്ങളും ഉൾക്കൊള്ളുന്നു. ഇവിടുത്തെ ഇൻസെൻസ് ബർണർ സ്മാരകം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നിർമ്മിച്ചതാണ്. രാത്രി പ്രകാശിക്കുന്ന ഈ സ്മാരകം ഒമാന്റെ പുരോഗതിയുടെ ചിഹ്നമാണ്. മനോഹരമായ പ്രദർശനങ്ങൾക്കും ശാന്തമായ അനുഭവങ്ങൾക്കുമായി ഇത് വിനോദസഞ്ചാരികൾക്കുള്ള പ്രിയപ്പെട്ട ഇടമാണ്. ഈ കാണുന്നതാണ് റിയാം പാർക്കിൽ സ്ഥിതി ചെയ്യുന്ന റിയാം സ്മാരകം. ഒമാന്റെ സമുദ്ര വാണിജ്യ പൈതൃകത്തിനുള്ള ഒരു ആദര സൂചകമാണിത്. പരമ്പരാഗത ഒമാനി ധൂപപാത്രത്തിന്റെ അഥവാ മജ്മറിന്റെ രൂപത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ നിർമ്മിച്ച ഈ സ്മാരകം ഒമാന്റെ പഴയ സുഗന്ധവ്യഞ്ജന വാണിജ്യ ബന്ധങ്ങളും ആധുനിക വികസനത്തിന്റെ ചിഹ്നവുമാണ്. ഒരു കുന്നിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്മാരകം മസ്കറ്റിന്റെ വ്യത്യസ്ത സാംസ്കാരിക പൈതൃകവും പ്രാധാന്യവും അടയാളപ്പെടുത്തുന്നു. സമുദ്രത്തിന്റെയും നഗരത്തിന്റെയും മനോഹര കാഴ്ചകൾ കാഴ്ചകൾ ഇവിടെ നിന്ന് കാണാം. ഇത് ഒമാന്റെ പൈതൃകത്തിനും പുരോഗതിക്കും തമ്മിലുള്ള ബന്ധം പ്രകടിപ്പിക്കുന്ന ഒരു ഐക്കോണിക് സ്മാരകമാണ്.
ഈ സ്മാരകം ഇപ്പോൾ അടഞ്ഞുകിടക്കുകയാണ്. ആരെയും മുകളിലേക്ക് കടത്തിവിടുന്നില്ല. യൂറോപ്യൻ സഞ്ചാരികളെ കൊണ്ടുവരുന്ന ഒരു ബസ് ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപക്ഷെ ആഡംബര കപ്പലുകളിൽ വന്ന സഞ്ചാരികളാവാം ഇവർ. നാട്ടിലെ പോലെ തെങ്ങുകളാണ് ഈ കാണുന്നത്. പക്ഷെ തേങ്ങയൊക്കെ കുറവാണ്. ദാ ഇവിടെയായി ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. പക്ഷേ ഇത് അടഞ്ഞു കിടക്കുകയാണ്. ഭക്ഷണം എടുക്കാനായി കാറിലേക്ക് പോകുന്നതിനിടയിലാണ് രണ്ട് കൂട്ടുകാരിരുന്ന് ഗിത്താർ വായിക്കുന്നത് കണ്ടത്. അവരോട് ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടി തരുമെന്ന് ചോദിച്ചപ്പോൾ അവർ സന്തോഷത്തോടെ ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പാടിത്തന്നു.
<laughs> ما أقدر معاه. يلا. لا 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 لا. जो तुम मेरे हो तो मैं कुछ नहीं मांगू इस दुनिया से, और तुम हो ही नहीं तो मैं कितना नहीं चाहूँ इस दुनिया में। और नजरों में मेरे एक जहां है जहां तू और मैं अब साथ है, और वहाँ कोई नहीं, तू और मैं ही है। और आओगे ऐसे आओगे, तेरी मेरी क्या ये राहें यूं जुड़ी हैं, और राहों में ही जो तुम आए कभी, हम तो प्यार से मर जाएंगे। हाँ, और आओगे ऐसे आओगे, तेरी मेरी क्या ये राहें यूं जुड़ी है।
ഇവിടെ പലരും ഉച്ചഭക്ഷണവും ലഘുഭക്ഷണങ്ങളും കൊണ്ടുവന്ന് കഴിക്കുന്നത് സ്ഥിരം കാഴ്ചയാണ്. നാല് ചുമരുകൾ കണ്ട് മടുത്തവർക്ക് വേണേൽ ഒരു ദിവസം മുഴുവൻ ഇവിടെ ചിലവഴിക്കാം. ഞങ്ങളും ഭക്ഷണം ഇവിടെ ഇരുന്ന് കഴിച്ചു.
നമ്മൾ ഇറങ്ങിപ്പോ.
നമ്മൾ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് മസ്കറ്റ് ഗേറ്റിലൂടെയാണ്. ഇതാണ് മസ്കറ്റ് ഗേറ്റ്. ഇതിലൂടെ നമ്മൾ നേരെ പോകുന്നത് കാൽബു ബേ പാർക്കിലേക്കാണ്, അഥവാ കാൽബു പാർക്കിലേക്കാണ്. സമുദ്രത്തിനോട് ചേർന്ന സുന്ദരപാതകൾ, വിശ്രമിക്കാൻ സീറ്റുകളും ഫലവൃക്ഷങ്ങളും നൽകുന്ന തണലുകളും, കുട്ടികൾക്കായുള്ള കളിസ്ഥലങ്ങളും കുടുംബങ്ങൾക്കായുള്ള പിക്നിക് ഏരിയയും, അങ്ങനെ എല്ലാം കൊണ്ടും നിറഞ്ഞതാണ് കാൽബു പാർക്ക്. പക്ഷേ ഇന്നിത് റിനോവേഷനായിട്ട് ഇത് ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ മൊത്തത്തിലൊരു വ്യൂ എടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങി.
മത്രയുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. മത്ര സൂക്കും മത്രയുടെ രാത്രി കാഴ്ചകളൊക്കെയായി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.